നാല് പതിറ്റാണ്ടിന്റെ വിശ്വസ്ത പ്രവർത്തന പാരമ്പര്യവുമായി തൃശൂർ പള്ളിക്കുളം റോഡിൽ പ്രവർത്തിക്കുന്ന കോനിക്കര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ വിപുലമായ പരിപാടികളോടെ ഓണാഘോഷം നടന്നു.
Konikkara Gold and Diamonds managing partner Thomas Konikkara, partner Jacob Konikkara എന്നിവർ ചേർന്ന് ഓണാഘോഷം ഉദ്ഘാടനം ചെയ്തു. കുടുംബാംഗങ്ങൾ, ജീവനക്കാർ, ഉപഭോക്താക്കൾ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. സ്വർണ്ണാഭരണ ഹോൾസെയിൽ വിപണന രംഗത്ത് തൃശൂരിൽ ആദ്യമായി കോനിക്കര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ആരംഭിച്ച ഫോർട്ടീൻ കാരറ്റ് സിഗ്നേച്ചർ കളക്ഷനുകളുടെയും വിവിധ ശ്രേണികളിലുള്ള ബോട്ടിക് കളക്ഷനുകളുടെയും കമനീയ ശേഖരവുമായാണ് കോനിക്കര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഓണത്തെ വരവേൽക്കുന്നത്. ഏറ്റവും ഉയർന്ന നിലവാരത്തിലുള്ള വി വി എസ് ക്ലാരിറ്റിയോടും ഇ എഫ് കളറോടും കൂടിയ സർട്ടിഫൈഡ് ഡയമണ്ട് ആഭരണങ്ങൾ സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിച്ച് ഏറ്റവും കുറഞ്ഞ നിരക്കിൽ നൽകുന്ന Kerala ത്തിലെ ഏക ഹോൾസെയിൽ ജുവല്ലറിയാണ് കോനിക്കര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. സ്വർണ്ണനിധി പദ്ധതി പ്രകാരം പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുന്നതിനായി പതിനൊന്ന് മാസത്തെ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമും കോനിക്കര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ഒരുക്കിയിട്ടുണ്ട്. ഓണം പ്രമാണിച്ച് സെപ്റ്റംബർ നാല് വരെ പ്രിവിലേജ് കാർഡുമായി വരുന്നവർക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഓഫറും പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും ഉറപ്പായ സമ്മാനങ്ങളും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് zero four eight seven two four two seven three eight four.